ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമുള്ള ആദ്യ ആഘോഷ പരിപാടി എന്നതും ഈ സ്വാതന്ത്ര്യദിനത്തിന്റെ പ്രത്യേകതയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ പതാക ഉയർത്തിയപ്പോൾ മറ്റ് മന്ത്രിമാർ വിവിധ ജില്ലകളിലും പതാക ഉയർത്തി. ഇടുക്കിയിൽ സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിനാണ് വിശിഷ്ടാതിഥിയായി എത്തിയത്. ലക്ഷക്കണക്കിന് ജനങ്ങളുടെ സ്വപ്നങ്ങളും ത്യാഗങ്ങളും പോരാട്ടങ്ങളും ഉൾപ്പെടെ എല്ലാം നേടിയെടുത്ത മഹത്തായ വിജയമായിരുന്നു സ്വാതന്ത്ര്യദിനം. അതുകൊണ്ട് തന്നെ അതിന് വലിയ തോതിലുള്ള പരിരക്ഷ നൽകുവാൻ നമുക്ക് ഉത്തരവാദിത്തമുണ്ടെന്നും മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു.
രാജ്യം 79-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചെങ്കോട്ടയിൽ പതാക ഉയർത്തിയതോടുകൂടിയാണ് രാജ്യത്ത് ഔദ്യോഗിക ആഘോഷ പരിപാടികൾക്ക് തുടക്കമായത്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമുള്ള ആദ്യ സ്വാതന്ത്ര്യദിന ആഘോഷമെന്ന പ്രത്യേകതയും 79-ാം സ്വാതന്ത്ര്യ ദിനത്തിനുണ്ട്. തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പതാക ഉയർത്തിയപ്പോൾ മറ്റു മന്ത്രിമാർ വിവിധ ജില്ലകളിൽ വിശിഷ്ട അതിഥികളായി എത്തി സല്യൂട്ട് സ്വീകരിച്ചു. idukki ജില്ലാതല ആഘോഷ പരിപാടികൾ idukki ഐഡിയ ഗ്രൗണ്ടിലാണ് സംഘടിപ്പിച്ചത്. പരേഡ് ഗ്രൗണ്ടിലേക്ക് ആദ്യം കടന്നു വന്നത് idukki ജില്ലാ പോലീസ് മേധാവി KM Sabu മാത്യുവാണ്. തുടർന്ന് ജില്ലാ കളക്ടർ ദിനേശൻ ചെറുവാട്ടുമെത്തി സല്യൂട്ട് സ്വീകരിച്ചു. തുടർന്നാണ് വിശിഷ്ട അതിഥി സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പരേഡ് ഗ്രൗണ്ടിലേക്ക് കടന്നു വന്നത്. ദേശീയ പതാക ഉയർത്തിയതിനു പിന്നാലെ മന്ത്രി പരേഡ് പരിശോധിച്ച ശേഷം സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി.
ലക്ഷക്കണക്കിന് ജനങ്ങളുടെ സ്വപ്നങ്ങൾ, ത്യാഗങ്ങൾ, പോരാട്ടങ്ങൾ, അവയെല്ലാം നേടിയെടുത്ത മഹത്തായ വിജയമായിരുന്നു നമ്മുടെ സ്വാതന്ത്ര്യം. അതുകൊണ്ട് തന്നെ അതിന് വലിയ തോതിലുള്ള പരിരക്ഷ നൽകാൻ നമുക്ക് ഉത്തരവാദിത്വം.
തുടർന്ന് വിവിധ പ്ലറ്റൂണുകളുടെ പരേഡിൽ മന്ത്രി സല്യൂട്ട് സ്വീകരിച്ചു. പോലീസ്, എക്സൈസ്, വനം വകുപ്പ്, NCC senior and junior ഡിവിഷനുകൾ, scout and guide, students police കേഡറ്റുകൾ തുടങ്ങി 20 പ്ലറ്റൂണുകൾ പരേഡിൽ അണിനിരന്നു. വിവിധ സ്കൂളുകളുടെ ദേശഭക്തി ഗാനാലാപനവും നടന്നു. idukki MP advocate Dean Kuriakose, ജില്ലാ പഞ്ചായത്ത് president Rarichan Neernakunnel, Idukki block panchayat vice president advocate Aby Thomas, Vazhathope ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് പോൾ ഉൾപ്പെടെ ജനപ്രതിനിധികളും രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖരും പൊതുജനങ്ങളും ആഘോഷ പരിപാടിയിൽ പങ്കെടുത്തു. ചടങ്ങിൽ വിശിഷ്ട സേവനത്തിലുള്ള പോലീസ് മെഡലുകളും പരേഡിൽ പങ്കെടുത്തവർക്കുള്ള മെഡലുകളും വിതരണം ചെയ്തു. ജില്ലയിലെ വിവിധ മേഖലകളിലും വിവിധ സംഘടനകളുടെയും പ്രസ്ഥാനങ്ങളുടെയും നേതൃത്വത്തിലും സ്വാതന്ത്ര്യദിന ആഘോഷങ്ങൾ നടന്നു. Biju Vaishan Parambil, Idukki vision news, Idukki.